Good morning friends. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ സമ്മറിൽ ഞങ്ങൾ വെയിൽസിൽ ഒരു ചെറിയ ട്രിപ്പ് പോയിരുന്നു, one day with our family. അതിന്റെ ചെറിയ ചെറിയ വ്ളോഗെന്നൊന്നും പറയാൻ പറ്റില്ല, അതിന്റെ ചെറിയ ചെറിയ കുറച്ച് ക്ലിപ്സും ഞങ്ങളുടെ ബ്യൂട്ടിഫുൾ മെമ്മറീസും ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. സ്റ്റോക്ക്പോർട്ടിൽ നിന്ന് രാവിലെ ഞങ്ങൾ പുറപ്പെട്ട് ഞങ്ങൾ നോർത്ത് വെയിൽസ് ആയിരുന്നു ഞങ്ങളുടെ ടാർഗറ്റ്. എസ്പെഷ്യലി ലാൻഡുഡ്നോ ബീച്ചായിരുന്നു. ബീച്ചിൽ ചെന്നിട്ട് ഞങ്ങൾ അവിടെ അതിനുശേഷം അതിന്റെ അടുത്ത് തന്നെയുള്ള കാരവൻ സ്റ്റേയിലായിരുന്നു അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരുന്നത്. അവിടെ ഞങ്ങൾ ഫുഡ് വെച്ചു, ഞങ്ങൾ ഫാമിലി എല്ലാം കൂടെ സ്പെൻഡ് ചെയ്തു. കിഡ്സ് എല്ലാം നല്ല ഹാപ്പി ആയിരുന്നു. നല്ല സീനിക് ബ്യൂട്ടിയുള്ള കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തു. സ്റ്റോക്ക്പോർട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു 1.5 അവേഴ്സിനകത്ത് തന്നെ നമ്മൾ പ്ലേസ് കാണാനും എക്സ്പ്ലോർ ചെയ്യാനും ഒക്കെ പറ്റി. നല്ല ക്ലൈമറ്റ് ആയിരുന്നു, വെയിലായിരുന്നു. ഒത്തിരി പ്രാവശ്യം നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലും ഇത് ഫസ്റ്റ് ടൈമായിരുന്നു ബീച്ചിൽ നമുക്ക് ഇറങ്ങാനും.